നമസ്കാരം. എ അയ്യപ്പൻ്റെ ഒരു കവിതയുണ്ട്. അപകടത്തിൽ വീണ് മരിച്ചു കിടക്കുന്ന ആളുടെ പോക്കറ്റിലെ പൈസയിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന ഒരു ആളുടെ കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്ന കവിത. ചില കാഴ്ചപ്പാടുകൾ അത് ലോകത്തെ കാണുന്നതിനെ തന്നെ അട്ടിമറിക്കുന്ന, യാഥാർത്ഥ്യത്തെ തന്നെ അട്ടിമറിക്കുന്ന കാഴ്ചപ്പാടുകളായി മാറും. എതിർ സാമൂഹ്യ ഫലങ്ങളുണ്ടാക്കുന്ന സാമൂഹ്യ വിരുദ്ധമായ കാഴ്ചപ്പാടുകൾ ഇങ്ങനെ ഒരുപാടുണ്ടാകും. രണ്ടുപേർ ഒന്നിച്ചിരിക്കുന്നത് കണ്ടാൽ, രണ്ടുപേർ സംസാരിക്കുന്നത് കണ്ടാൽ ലോകത്തെ മുഴുവൻ മറ്റൊരു കണ്ണിലൂടെ കാണുന്ന കാഴ്ചയാണ്. ചില ക്യാമറ കണ്ണുകൾ പോലെയാണ്. ഏത് ദൃശ്യത്തിനു മുന്നിലും ആ ക്യാമറ വെച്ചാൽ പ്രത്യേക തരത്തിൽ കാണാം, പ്രത്യേക കളറിൽ കാണാം എന്നുള്ള മട്ടിലാണ്. നമ്മുടെ സമൂഹത്തിൽ ഒളിഞ്ഞു നോട്ടക്കാർ, സദാചാര ഗുണ്ടകൾ ഒക്കെ നിരന്തരമായി വരുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെയാണ് നമ്മൾ പളപളപ്പുള്ള ചില കൂട്ടങ്ങൾക്കിടയിലേക്ക് കടന്നു വരുന്ന അത്തരക്കാർ. പ്രത്യേകിച്ചും സാമൂഹ്യ മാധ്യമങ്ങളുടെയൊക്കെ ഈ കാലത്ത് പല വിധത്തിലുള്ള കാഴ്ചപ്പാടുകൾ ഒരു ക്യാമറയിലൂടെ അട്ടിമറിക്കുന്ന നിലയിലേക്ക് മാറ്റാൻ കഴിയും. ഒപ്പിയെടുക്കുന്ന ദൃശ്യങ്ങൾ മാത്രമായിരിക്കും നമ്മുടെ മുമ്പിലുണ്ടാവുക. അതിന് മേലെ അടിച്ചേൽപ്പിക്കുന്ന ഒരു കഥ ആ ദൃശ്യങ്ങൾ അതിനെ സാധൂകരിക്കുന്ന വിധത്തിലേക്ക് നമ്മുടെ കാഴ്ചപ്പാടിനെ മാറ്റും. ആ ദൃശ്യങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് പറയുന്നത് എന്നത് വേറൊരു കാഴ്ചയായിരിക്കും. ഞാനിപ്പോൾ ഇത്രയും വിശദീകരിക്കേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ ഒരു സിനിമയെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോയിലേക്ക് വന്നത്. nadanna sambavam എന്ന biju മേനോനും suraj venjarammoodu സംഘവും അവതരിപ്പിച്ച ഗംഭീരമായ ഒരു സിനിമയാണ് nadanna sambavam. നടന്ന സംഭവത്തിൻ്റെ ദൃശ്യങ്ങൾ നമ്മളെ പല രീതിയിൽ ചിന്തിപ്പിക്കുന്നുണ്ട്. ആ കഥയിലേക്ക്, ആ സിനിമയിലേക്ക് ഉള്ള ഒരു എത്തിനോട്ടമാണ് ഈ വീഡിയോ. നഗരത്തിലെ ഒരു ഹൗസിംഗ് കോളനിയിലാണ് കഥ നടക്കുന്നത്. ശ്രീകുമാരൻ ഉണ്ണിയും ഭാര്യയും മകളും ആ ഹൗസിംഗ് കോളനിയിൽ വാടകയ്ക്ക് താമസിക്കാൻ എത്തുന്നു. അവിടുത്തെ ആൺ സൗഹൃദങ്ങളുടെ കൂട്ടായ്മയുടെ നേതാവായി suraj venjarammoodu അവതരിപ്പിക്കുന്ന അജി എന്ന കഥാപാത്രമുണ്ട്. അജിക്കൊപ്പം ഫ്രസ്ട്രേറ്റഡായ കുറേ ആണുങ്ങൾ, ഒരു ഓൺലൈൻ പത്രക്കാരനടക്കം. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, അവരുടെ മദ്യപാനം, പതിവ് ആൺകൂട്ട തമാശകൾ, വീട്ടിലിരിക്കുന്ന ഭാര്യയെക്കുറിച്ച് കമൻറ്റ് പറയൽ, പരദൂഷണം, സദാചാര ചിന്തകൾ, ഇതൊക്കെയാണ് അവരെ നയിക്കുന്നത്. കാലങ്ങളായി നമ്മൾ പലയിടങ്ങളിലും കണ്ടുവരുന്ന കാഴ്ച തന്നെ. അതിനിടയിലേക്ക് പുതുതായി വന്ന ബിജു മേനോൻ്റെ ശ്രീകുമാരൻ ഉണ്ണി കോളനിയിലെ സ്ത്രീകളടക്കമുള്ളവരുടെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടനായി മാറുന്നു. എന്നാൽ അസാധാരണമായ പലതും കോളനിയിൽ നടക്കുകയാണ്. ഓൺലൈൻ പത്രക്കാരൻ്റെ മൊബൈൽ ക്യാമറയ്ക്ക് വിശ്രമം ഇല്ലാതെ ആവുകയാണ്. അങ്ങനെ ആ സംഭവം ഉണ്ടാകുന്നു. സിനിമ പറയുന്ന ആ സംഭവം. ഇതാണ് കഥയുടെ പശ്ചാത്തലം. പിന്നീടുണ്ടാകുന്ന ട്വിസ്റ്റുകളും കഥാഗതിയും നമ്മളെ സിനിമ കണ്ടിരുത്തുന്ന മട്ടിലാണ്. ഉദാത്തമായ ട്രീറ്റ്മെൻ്റ് എന്ന നിലയിലല്ല കേട്ടോ, വളരെ രസകരമായി സാധാരണ പ്രേക്ഷകനെ ഇരുത്തുന്നതാണ്. suraj venjarammoodu അവതരിപ്പിക്കുന്ന അജിത്ത് എന്ന കഥാപാത്രവും ബിജു മേനോൻ്റെ ഉണ്ണിയും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ കഥ എന്ന് വേണമെങ്കിൽ ഈ സിനിമയുടെ കഥ വേണമെങ്കിൽ നമുക്ക് പറയാം, വ്യാഖ്യാനിക്കാം. എന്നാൽ പുരുഷ കൂട്ടങ്ങളുടെ ഇടയിൽ വീർപ്പുമുട്ടിയ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ രോഷത്തിൻ്റെ കഥ എന്ന് വേണമെങ്കിൽ പറയാം. അതുമല്ലെങ്കിൽ രണ്ട് കുട്ടികളുടെ അരക്ഷിതത്വത്തിൻ്റെ കഥ എന്ന് വിളിക്കാം. സദാചാര ഗുണ്ടായിസത്തിൻ്റെ മുഖത്ത് കിട്ടിയ അടി എന്ന് വേണമെങ്കിലും പറയാം. അല്ലെങ്കിൽ ഉണ്ണിയുടെയും ഭാര്യയുടെയും പ്രേമ ജീവിതം എന്ന് പറയാം. അങ്ങനെ പല തലങ്ങളാണ് സിനിമയ്ക്ക്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ജനപ്രിയ ചേരുവയിൽ ഒരു സാമൂഹ്യ പ്രശ്നത്തെ ഉഗ്രൻ ആശയമായി നല്ല രസകരമായി അവതരിപ്പിച്ചു എന്നതാണ്.
തിരക്കഥാകൃത്തിൻ്റെയും സംവിധായകൻ്റെയും ലക്ഷ്യം ഒരു പരിധിവരെ വിജയത്തിലെത്തി എന്ന് തന്നെ പറയാം. ഈ കാലത്ത് ഇങ്ങനെയുള്ള കഥകൾ പറയാൻ നമ്മൾ കാണിക്കുന്ന ധൈര്യം അത് അഭിനന്ദിക്കപ്പെടേണ്ടത് കൂടിയാണ്. suraj venjarammoodu കഥാപാത്രം എടുത്തു പറയണം. നമ്മളെ അങ്ങ് വെറുപ്പിച്ച് കളയുന്ന വൃത്തികെട്ട ഒരു സദാചാര ഗുണ്ടയുടെ പ്രതീകം അജി. അജിയുടെ നോട്ടം, സ്ത്രീകളോടുള്ള സമീപനം, അശ്ലീല സമീപനമല്ല കേട്ടോ ഈ പറയുന്ന തരത്തിലുള്ള, അതിനെ അങ്ങനെ വിളിക്കാം, ഒക്കെ അദ്ദേഹത്തിൻ്റെ അവതരണ മികവ് കൊണ്ട് നമ്മൾ വെറുപ്പിക്കുന്ന തലത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. കിട്ടിയാൽ ഒരു കല്ലെടുത്തെറിയാൻ തോന്നുന്ന കഥാപാത്രമാണ് സുരാജ് അവതരിപ്പിച്ചിട്ടുള്ളത്. സുരാജ് ചെയ്ത നിരവധി മികച്ച കഥാപാത്രങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ അജി നടന്നെത്തുകയാണ്. ഈ കഥാപാത്ര സൃഷ്ടിയിൽ രാജേഷ് ഗോപിനാഥനും വിഷ്ണു നാരായണനും കാണിച്ച കൈയടക്കം പ്രത്യേകം എടുത്തു പറയണം. ആള് suraj venjarammoodu, എപ്പോൾ വേണമെങ്കിലും കൈവിട്ടു പോകാവുന്ന നടനാണ്. മദ്യപാന സദസ്സിലടക്കം പുരുഷക്കൂട്ടങ്ങളിൽ ഒരെടുപ്പുള്ള തമാശയാണ് മറ്റ് സ്ത്രീകളോട് സ്വന്തം ഭാര്യയെ താരതമ്യം ചെയ്ത് പരിഹസിക്കുക, എല്ലാവരും കൂടി ചിരിക്കുക എന്നുള്ളത്. സുരാജ് വെഞ്ഞാർ എല്ലാ മദ്യപന്മാരും അല്ല കേട്ടോ, ഞാൻ അതൊരു പൊതു രീതി പറഞ്ഞു എന്നേ ഉള്ളൂ. suraj venjarammoodu തന്നെ മുമ്പ് അത്യന്തം സ്ത്രീവിരുദ്ധമായ നിലയിൽ സമാനമായൊരു തമാശ വേറൊരു സിനിമയിൽ പറയുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോഴാണ് വീട്ടിലിരിക്കുന്നവരുടെ എന്ന് തുടങ്ങി ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള നിലയിൽ അത് പറയുകയാണ് പതിവ്. അത്തരം തമാശകൾ സിനിമയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ നടന്ന സംഭവത്തിൽ സമാനമായ സമീപനം, ഡയലോഗുണ്ട്. ട്രെയിലറിൽ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. യൂറോപ്പിലേക്കുള്ള വിനോദയാത്രയെക്കുറിച്ച് ചോദിക്കുമ്പോൾ സുരാജിൻ്റെ കഥാപാത്രം അത് പറയുന്നുണ്ട്, ഒരു ഉപ്പുചാക്ക് തലയിൽ വെച്ച് തൃശ്ശൂർ പൂരം കാണാൻ പോയാൽ എങ്ങനെയുണ്ടാവും എന്ന്. ഒരുപക്ഷെ ഇത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം സമീപകാലത്ത് വീണ്ടും ചർച്ചയാകുന്ന പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന വിഷയത്തെക്കുറിച്ചുള്ള ആ ചർച്ചയിലേക്കുള്ള ഒരു മുതൽക്കൂട്ടാണിത്. ഇത്തരം പ്രയോഗങ്ങളെ മഹത്വവൽക്കരിക്കുന്ന മുൻകാല സിനിമാ സാഹചര്യങ്ങളുണ്ട്, സിനിമകളിലെ അന്തരീക്ഷം, സന്ദർഭമൊക്കെ ഉണ്ട്. ആ സാമൂഹ്യ കാഴ്ചപ്പാടിനെയും തിരുത്തുകയാണ് nadanna sambavam എന്ന സിനിമ ചെയ്യുന്നത്. ഒരു കാര്യം പറയാതിരിക്കലല്ല പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, അതിൻ്റെ എതിർമൂല്യത്തെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് തിരുത്തലാണ്. ഇത് ഇനിയും മനസ്സിലാക്കാത്തവർക്ക് മനസ്സിലാക്കാൻ ഒരു അവസരമാണ് nadanna sambavam. അതൊന്ന് കണ്ടുനോക്കിയാൽ പിടികിട്ടും. അതുപോട്ടെ, സിനിമയിലേക്ക് വരാം. അത്തരം ആൺകൂട്ടങ്ങളെയും സാമൂഹ്യ ചിന്തകളെയും ഒളിഞ്ഞു നോട്ടങ്ങളെയും നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ vishnu narayanan കഴിഞ്ഞു. അതൊരു ജനപ്രിയ ചേരുവയിലാക്കി എന്നതാണ് എന്നെ വലിയ തോതിൽ ആകർഷിച്ചത്. അങ്ങനെ പറയാനുള്ള ധൈര്യം ആസ്വാദ്യകരമായി അത് പറഞ്ഞു എന്നുള്ളതാണ്. അജിയുടെ ഭാര്യ ധന്യയെ ലിജോ മോൾ ഒതുക്കത്തിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ biju menon കാൽപ്പനികതയും ഒപ്പം യാഥാർത്ഥ്യബോധവുമുള്ളയാളായ റോഷിയെ ശ്രുതി രാമചന്ദ്രൻ എന്ന് പറയുന്ന നടിയും അസലായി അവതരിപ്പിച്ചു. ഉണ്ണിയുടെയും റോഷിയുടെയും ഒരുമിച്ചുള്ള രംഗങ്ങൾ, അവരുടെ പ്ലസൻ്റായ സാന്നിധ്യം, അതൊക്കെ നമ്മളെ സന്തോഷിപ്പിക്കും. വ്യത്യസ്തമായൊരു സാഹചര്യം സിനിമയ്ക്ക് സൃഷ്ടിക്കുന്നുണ്ട്. biju menon കഥാപാത്രങ്ങളുടെ വ്യത്യസ്തതയാണ് നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കുക. അയാളുടെ ഒരു റേഞ്ച്, തലവനിലെ ആ കർക്കശക്കാരനിൽ നിന്ന് നടന്ന സംഭവത്തിലെ രസികനും സാമൂഹ്യ ജീവിയുമായ ഉണ്ണിയിലേക്കുള്ള മാറ്റം രസകരമാണ്. ഇതിലെ ഉണ്ണി biju menon ഈസി ആയിരിക്കും, പക്ഷേ അതിനപ്പുറത്ത് അദ്ദേഹം ചെയ്യുന്ന വ്യത്യസ്തതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. തലവനിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴുള്ള തൊട്ടടുത്ത സിനിമയാണല്ലോ. ടൈപ്പാവുന്നതിൽ നിന്ന് അദ്ദേഹം കാണിക്കുന്ന, സമീപകാലത്ത് കാണിക്കുന്ന ജാഗ്രത ശ്രദ്ധയാണ്. ലാലു അലക്സ്, ജോണി ആന്റണി, അഞ്ജു എബ്രഹാം തുടങ്ങി ഒരുപാട് പോലീസ് കഥാപാത്രങ്ങൾ ഈ സിനിമയിലുണ്ട്. കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷൻ്റെ പരിച്ഛേദം തന്നെ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും ജനമൈത്രിയും ജനവിരുദ്ധതയും സദാചാര പോലീസിങ്ങും എല്ലാം അടങ്ങിയ പോലീസ് സ്റ്റേഷനാണ് സിനിമയിൽ കാണിക്കുന്നത്. നടന്ന സംഭവത്തിലെ പോലീസ് സ്റ്റേഷൻ പ്രത്യേകമായി നമ്മൾ അങ്ങനെ കാണാവുന്നതാണ്. എല്ലാത്തിലും ഉപരി ഈ സിനിമയുടെ നട്ടെല്ലായി നിൽക്കുന്ന ലിങ്കൺ എന്ന ഓൺലൈൻ ജേർണലിസ്റ്റായി എത്തുന്ന സുധി കോപ്പയുടെ കഥാപാത്രത്തെ പ്രത്യേകമായി പറയേണ്ടതുണ്ട്. ഒരു മിനിയേച്ചർ ആൺ കേരളം എന്ന് വിളിക്കാവുന്ന ഒരു ഹൗസിംഗ് കോളനിയാണ് സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എല്ലാം ഉണ്ട്, പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉണ്ട്. സകല സദാചാര കുത്തിത്തിരിപ്പിനും വിഷം വിളമ്പുന്ന സുധി കോപ്പയുടെ കഥാപാത്രം ഓരോരുത്തർക്കും നമ്മുടെ മുന്നിലുള്ള നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുഖങ്ങളായി തോന്നും. അത്രമാത്രം സ്ത്രീവിരുദ്ധമായ വ്യാജകഥകളും സാമൂഹ്യ വിരുദ്ധ ആഖ്യാനങ്ങളും വ്യാഖ്യാനങ്ങളും ഒക്കെ കെട്ടിച്ചമയ്ക്കുന്നവരുടെ ഒരു നേതാവ് പ്രതീകമാണ് ലിങ്കൺ. ഒരുപക്ഷെ ആണിനെയും പെണ്ണിനെയും ചേർത്ത് ലോകം തകർക്കുന്ന സൂചനകൾ കണ്ടെത്തി പ്രിയപ്പെട്ട കൂട്ടുകാർക്കിടയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന അധമ കാമത്തിൻ്റെ സദാചാര ഗുണ്ടയായുള്ള അവതാരം. അമ്മാതിരി ഒരു അവതാരത്തിന് ഇങ്ങനൊരു പേരും കൊടുത്ത് തിരക്കഥാകൃത്ത് മുന്നിലേക്ക് വെച്ചിരിക്കുകയാണ്. സുധി കോപ്പ നന്നായിട്ടത് ചെയ്തു. അയാൾ ആ കഥാപാത്രത്തിൻ്റെ ഒരു സൃഷ്ടിയിൽ നിന്നൊന്ന് ഉയർത്തി സ്വയം ഒരു സൃഷ്ടി നടത്തി എന്നുള്ളതാണ്. കാരണം അത് ഒരു അങ്ങനെ ഒരു കഥാപാത്രം കണ്ടാലേ മനസ്സിലാവും. ചെറിയ ചെറിയ തമാശകൾ, നിത്യജീവിതത്തിലെ അനുഭവങ്ങൾ ഒക്കെ സിനിമയിൽ വരുന്നുണ്ട്, നന്നായി കൈകാര്യം ചെയ്യുന്നുണ്ട്. വീട്ടിലെ കാര്യങ്ങൾ, ആണും പെണ്ണും തമ്മിലുള്ള സൗഹൃദം, ഭാര്യ ഭർത്താവ്, കുട്ടികൾ, ജീവിതം, അങ്ങനെയുള്ള വ്യത്യസ്ത നിലയിൽ ഈ കഥ പോകുന്നുണ്ട്. അത് സിനിമയിൽ അവതരിപ്പിക്കുമ്പോൾ നല്ല അനുഭവമുള്ള ആളുകളിൽ നിന്ന് അല്ലെങ്കിൽ അങ്ങനെ നിരീക്ഷണ പാഠമുള്ള ആളുകളിൽ നിന്ന് പകർത്തിയ ഒരു സാഹചര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ചിലപ്പോൾ പഴയ തലമുറ സമീപിക്കുന്നതിൽ വ്യത്യസ്തമായി പുതിയ തലമുറയിലെ ഭൂരിഭാഗവും ജീവിതത്തെ സമീപിക്കുന്നുണ്ട്. ഇപ്പോൾ പഴയ കാലത്തൊക്കെ ഭാര്യ ഭർത്താവ് അതിനൊക്കെ വ്യക്തമായ ധാരണകളുണ്ടായിരുന്നല്ലോ, ഇന്ന രീതിയിലേ പോകാൻ പാടുള്ളൂ. അങ്ങനെ ഒരു പഴയ കാലത്തെ ഭർത്താവിൻ്റെ പ്രതീകമാണ് യഥാർത്ഥത്തിൽ അജി എന്ന് പറയുന്ന കഥാപാത്രം. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് biju menon ഫാമിലിയൊക്കെ നല്ല രസകരമായിട്ട് മൊത്തം സമൂഹത്തെയും അവതരിപ്പിച്ചിട്ടുണ്ട്. Biju menon വീട്ടിൽ മക്കളോട് ഇടപഴകുന്ന ചില ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ രസമായിട്ട് എനിക്ക് തോന്നുന്നു. ഉദാഹരണത്തിന് നമ്മളൊക്കെ വീട്ടിൽ, ഇപ്പോൾ എൻ്റെ വീട്ടിൽ ചെറിയ കുട്ടിയുണ്ട്, ആ ഒന്നാം ക്ലാസ്സിൽ അടുത്ത കൊല്ലം മാത്രം എത്തുന്നൊരു കുഞ്ഞുണ്ട്. അപ്പോൾ അവളിങ്ങനെ നമ്മളോട് എപ്പോഴും പറയും ബോറടിക്കുന്നു, ഇനി എന്താ ചെയ്യുക, ബോറടിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും കൊടുത്താൽ അത് കഴിഞ്ഞ് പെട്ടെന്ന് തീർക്കും, അപ്പോൾ അടുത്ത ബോറടിക്കുന്നു എന്ന് പറയും. അപ്പോൾ ഈ കുട്ടി അത് രസകരമായിട്ട് അതുപോലെ biju menon മോള് പറയുന്നുണ്ട്. അപ്പോഴാണ് നമുക്കിത് ചെയ്യുക കഴിയുന്ന സമയത്ത് ഉറക്കം വരും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്ഷീണിച്ച് കിടക്കുമ്പോഴൊക്കെ അപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയത്തായിരിക്കും അച്ഛാ അടുത്ത എന്താണെന്ന് ചോദിക്കുക. അപ്പോൾ നമ്മൾ പറയും വാ നമുക്കെന്നാൽ ഉറങ്ങാം, ഉറങ്ങി ബോറടി മാറ്റാം എന്ന് പറയും. അതുപോലെ അത് എൻ്റെ ജീവിതത്തിൽ സ്ഥിരമായി സംഭവിക്കുന്ന കാര്യമാണ്. അത് ആ സിനിമയിൽ നല്ല രസമായിട്ട് ഉള്ളത് എനിക്ക് ആസ്വദിക്കാൻ പറ്റി ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. അങ്ങനെയുള്ള അനുഭവങ്ങൾ വരുമ്പം നമുക്ക് അങ്ങനെ തോന്നും. പിന്നെ ഈ മുഖ്യധാരയിൽ നമ്മൾ ആണുങ്ങൾ എന്ത് ചെയ്യണം, പെണ്ണുങ്ങൾ എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള ധാരണകളിൽ നിന്നും സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചിത്രം അപൂർവ സിനിമകളിലാണ് വരാറുള്ളത്. അത് കാണിച്ച ഉടനെ ചില ആളുകൾ ഓ ബുദ്ധിജീവി കാണിക്കുന്നു എന്ന് പറയും. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെ ആയി തുടങ്ങിയിട്ടുണ്ട്. പുതിയ തലമുറയിലും വീട്ടിൽ പഴയ രീതിയിൽ തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയാവുന്ന രീതിയിലല്ല. പല ആളുകളും ഇന്ന രീതിയിൽ ഇന്ന ജോലിയാണ് ആണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പെണ്ണ് ചെയ്യേണ്ടത്, മക്കളെ നോക്കുന്നതിലൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നതിൽ, അല്ലെങ്കിൽ പെണ്ണുങ്ങളാണ് നോക്കേണ്ടത് എന്നൊക്കെയുള്ള വ്യവസ്ഥാപിത സങ്കല്പം എന്നൊക്കെ മാറി വന്നു തുടങ്ങി. അത് സിനിമയിൽ കാണിക്കാൻ നമുക്ക് മടിക്കുന്നതോ അല്ലെങ്കിൽ ഈ ബുദ്ധിജീവി എന്നുള്ള നാട്യത്തിലേക്ക് നമ്മളെ അടയാളപ്പെടുത്തുന്നതോ ഒക്കെയായ ഒരു ശീലമുണ്ട്. എന്തായാലും ഈ സിനിമയിൽ അത് വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ സ്വാഭാവികമായി തന്നെ അവതരിപ്പിക്കപ്പെട്ടു എന്നുള്ളത് വലിയ സന്തോഷമാണ്. അത് ബിജു മേനോൻ്റെയും ഭാര്യയുടെയും ആ ഫാമിലിയുടെ കഥ അതിനകത്തേക്ക് കൊണ്ടുവരും. മറ്റ് പലരുമുണ്ട്, പക്ഷേ മുഖ്യ കഥ നമ്മുടെ അജിയും ബിജു മേനോൻ്റെ കഥാപാത്രം തമ്മിലുള്ള സംഘർഷമായതുകൊണ്ട് ഈ കാര്യമാണ് പ്രധാനമായിട്ട് നമുക്ക് പറയാൻ തോന്നുക. 2024-ലെ ആരംഭം വലിയ സിനിമകളുടെ കാലം എന്ന നിലയിലാണ്. ദശകോടികളുടെ കച്ചവട കണക്കാണ് പലപ്പോഴും നമ്മുടെ ചർച്ചയിലേക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല നല്ല ആസ്വാദ്യതയും അവയിൽ പലതും നമുക്ക് തന്നു. എന്നാൽ അവിടെയെല്ലാം മിസ് ചെയ്തൊരു സംഭവം എന്ന് പറയുന്നത് ആണനുഭവങ്ങളുടെ കഥ പറച്ചിലായി സിനിമ ചുരുങ്ങുന്നുണ്ടോ എന്ന സംശയമാണ്. അങ്ങനെ തോന്നിപ്പിക്കും നമ്മൾ. കാരണം പല നല്ല സിനിമകളും ആവേശം മുതൽ ഭ്രമയുഗം മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ 50 കോടിയും 100 കോടിയും കടന്ന സിനിമകളിൽ സ്ത്രീ കഥാപാത്രങ്ങൾ ഉണ്ടാവാറില്ല. അത് നമ്മൾ നോക്കുമ്പോൾ അപ്പോൾ ഇത് വേറൊരു സമാന്തര പുരുഷ പ്രപഞ്ചത്തിലാണോ നടക്കുന്നത്, അവിടെയാണോ ഇവരൊക്കെ ജീവിക്കുന്നതെന്ന് തോന്നിപ്പോകും. ഞാൻ സിനിമേനെ കുറ്റം പറയുന്നില്ല, അങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട്. അത്രമാത്രം സ്ത്രീ കഥാപാത്രങ്ങളുടെ അഭാവം ഉണ്ടായിരുന്നു. എന്നാൽ 2024 പകുതിയായപ്പോൾ ചില സിനിമകളിൽ പലരും പറയാൻ മടിച്ചിരുന്ന കഥകൾ പറഞ്ഞു തുടങ്ങുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അത് ആൺ കേന്ദ്രീകൃതമാണെങ്കിൽ പോലും സ്ത്രീപക്ഷത്തു നിന്നുകൊണ്ടുള്ള കഥകളായി അവതരിപ്പിക്കുന്നു. നടന്ന സംഭവത്തിലേത് ഒരു സ്ത്രീപക്ഷ സിനിമയാണോ അല്ലെങ്കിൽ സമീപനമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു തലമുണ്ട് എന്ന് ഉറപ്പാണ്. എന്നാൽ ആത്യന്തികമായി സാമൂഹ്യ ആരോഗ്യത്തെ ആകെ മുന്നോട്ട് നയിക്കുന്ന പുരുഷനും സ്ത്രീയുമടക്കം പാലിക്കേണ്ട ഒരു ജീവിത ശൈലിയെക്കുറിച്ചാണ് പറയുന്നത്. കാലവും കഥയും ലോകവും ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. മനുഷ്യർ ആൺകൂട്ടങ്ങളുടെ ഒളിഞ്ഞുനോട്ട വിനോദങ്ങളിൽ മാത്രം നമ്മൾ എല്ലാവരും അഭിരമിച്ച് നിന്നാൽ നമ്മൾ പിറകിലേക്ക് നടക്കുന്ന മനുഷ്യരാകും എന്ന് nadanna sambavam വിളിച്ചു പറയുന്നുണ്ട്. അതൊരു ഗൗരവമുള്ള സമീപനം അർഹിക്കുന്ന, പരിഗണന അർഹിക്കുന്ന ഒരു സിനിമയായി മാറുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ സിനിമയിൽ തോന്നുന്നവരുണ്ടാകും. പക്ഷേ ഒരു നല്ല വിഷയത്തെ ആസ്വാദ്യകരമാക്കി എന്നതുകൊണ്ട് ഞാൻ ഈ സിനിമയിലെ ഗുണങ്ങളാണ് കാണുന്നത്. ഈ കാലത്തിന് വേണ്ട ഒരു കഥ പറഞ്ഞു എന്നത് കാണാതിരിക്കാൻ കഴിയില്ല. അവർ മടിച്ചു നിന്നില്ല, അറച്ചു നിന്നില്ല. ഒരു സാധാരണ സിനിമാസ്വാദകന് ബോധ്യമാകുന്ന വിധം അത് അവതരിപ്പിച്ചു എന്നുള്ളത് അഭിനന്ദനാർഹമാണ്. ഇനിയും ഇതുപോലുള്ള വിഷയങ്ങളുമായി വിഷ്ണുവും സംഘവും മുന്നോട്ട് പോകട്ടെ, നമുക്ക് നല്ല സിനിമകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.